ഇങ്ങനെ കണ്ടിരുന്നു. കുട്ടിനെ ചേർത്ത് നിർത്തുക, ഈ കാലിന്റെ ഇടയിൽ രണ്ട് കാല് ഇങ്ങനെ ചേർത്ത് നിർത്തുക. എന്നിട്ട് പള്ളമല പിടിച്ചിട്ട് വളഞ്ഞിങ്ങോട്ട് പോകും കുട്ടി. അതിലുണ്ട് കൊരച്ചിങ്ങോട്ട് ചോരടക്കം തുപ്പും. അതിൻ്റെ ഇടയിൽ എന്തുണ്ടാവും? സാധനം ഉറപ്പ്. ഞാൻ അല്ലാതെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. എന്നിട്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് രക്ഷപ്പെട്ടിട്ട് എന്നാ ശരി ഞാൻ പോട്ടെ അസ്സലാമു അലൈക്കും തന്നെ പോകരുത്. നിങ്ങൾ ആ ഉമ്മയെയും കൂട്ടി അല്ലെങ്കിൽ ആ ആളെയും കൂട്ടി നിങ്ങൾ ആശുപത്രിയിൽ പോകണം. നമ്മൾ ഈ അമർത്തിയിൽ ചെറിയ ബ്ലഡ് വെസലൊക്കെ പൊട്ടിയിട്ടുണ്ടാവും. അപ്പൊ ബ്ലഡൊക്കെ വരും. രണ്ടു ദിവസം മലത്തിലൊക്കെ ബ്ലഡ് ഉണ്ടാവും. മനസ്സിലായോ? നമ്മൾ നല്ല അമർത്തൽ, അതാ ഞാൻ പറഞ്ഞത്, മെല്ലെ പോരെ, ഇത് കുറച്ച് ഉഷാറായിട്ട് ചെയ്യണം. പ്രാക്ടിക്കൽ ചെയ്യുമ്പോൾ അത്രല്ലേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് നല്ല ചെയ്താൽ ചിലപ്പം ചെറിയ വെസൽസ് പൊട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഡോക്ടറോട് പറഞ്ഞാൽ ഡോക്ടർ എല്ലാം വളരെ സിമ്പിളായിട്ട് മരുന്നൊക്കെ തന്ന് നമ്മളെ പൊക്കി പറഞ്ഞിട്ട് വിടുള്ളൂ. ഈ മനുഷ്യനെ കണ്ടപ്പോ അല്ലെങ്കിൽ ഉണ്ടല്ലോ, അതാ അങ്ങനെയാണ് അവർക്ക് നമ്മളോട് ചെയ്ത് കറക്റ്റ് ആണെന്ന് അറിയുള്ളൂ. മറ്റേ നമ്മൾ അവിടെ വെച്ചിട്ട് പിരിച്ചുവിടരുത് കേട്ടോ. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളൊക്കെ. ഓക്കെ അല്ലേ? പ്രശ്നം കിട്ടിയോ? മുമ്പില് മുമ്പില് സേഫ്റ്റി സേഫ്റ്റി, കാല് അടിയിൽ, ആ രണ്ട് കാലിന്റെ അടിയിൽ, അതാണ്. ഒന്നും ചെയ്യാൻ കഴിയില്ല, മനസ്സിലായില്ലേ? ശ്വാസം കിട്ടാനില്ല സംഭവിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ നോക്കാം. ഇന്ന പിന്നെ കുട്ടി കരയണില്ല, കരച്ചിൽ കിട്ടണില്ല. ഓ ഇഞ്ചക്ഷൻ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടി കരയും, അങ്ങനെ കരഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കും. പിന്നെ പിന്നെ കണ്ണൊക്കെ അല്ലേ? അങ്ങനെ ഒരു അവസ്ഥയിൽ ഇതേ പരിപാടി ചെയ്യുക, ഇങ്ങനെ ചെയ്യുക, എന്നിട്ട് മേലോട്ട് അടിക്കുക, കാലിന്റെ അടിയിൽ ഉറക്കെ പിച്ച് വേദന ആക്കുക, കാലിന്റെ അടിയിൽ ഉറക്കെ ചൊറിഞ്ഞ് മാന്തിയാ തന്നെ കുട്ടി വാങ്ങിക്കോളി. ഇന്ന് പോകുമ്പോ തന്നെ ഒരു അറുപത് റുപ്യക്ക് വാങ്ങിയിട്ട് ബാഗിൽ ഇട്ടോളൂ. നമ്മളറിയാം, നമ്മളെന്നെ കയ്യിൽ ഒരു ബാൻഡേജ് ഉണ്ട്, ഇത് കൊണ്ട് കെട്ടിക്കോളി എന്ന് അറിയാം. അടുത്തത് ഞാൻ ഇവിടെ ഒന്ന് കെട്ടട്ടെ. ആദ്യം ഈ വടി രണ്ടോടെ നിൽക്കാൻ വേണ്ടി ഒരു കെട്ടിനാണ് കെട്ടും. ഓക്കെ, ഇതിന് സർക്കുലർ ബാൻഡേജ് എന്ന് പറയും. കെട്ടിയുമ്പോൾ കെട്ടണേന്, ചുറ്റിയുമ്പോൾ ചുറ്റണേന് സർക്കുലർ. ഞാൻ പിന്നെ ഇതിനൊക്കെ ഇങ്ങനെ കറക്കും. ഓക്കെ, ആയി, അതവിടെ ഇനി ഇനി നോക്കണേ. ഇനി ഞാൻ സ്പൈറൽ ബാൻഡേജ് ആക്കാൻ പോവാണ്. Spiral bandage, spiral bandage, spiral bandage അതായത് തെറ്റിച്ച് തെറ്റിച്ച് ഇങ്ങനെ ചുറ്റണേനാണ് സ്പൈറൽ ബാൻഡേജ്. ഇവിടെ തീർന്നു, പക്ഷെ ബാൻഡേജ് ഇനിയും ബാക്കിയുണ്ട്. അപ്പൊ റിവേഴ്സ് സ്പൈറൽ അങ്ങോട്ട് കിട്ടും. അപ്പൊ ഒന്നുകൂടി ഉറപ്പിട്ടൂലേ അങ്ങോട്ട്. ഇതിനൊരു അടി അവസാനം ഒരു പിന്നൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് ഇതാക്കാം. അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഇവിടെ ഓക്കെ, ഇനി നിങ്ങൾക്ക് മെല്ലെ ഇങ്ങനെ ആക്കിക്കൂടെ? കുഴപ്പമുണ്ടോ? വേദന ഇല്ലല്ലോ? ഇല്ല. ആ ടാഗില്ല എന്നോട് കഴിച്ചില്ലായി. ട്രോമാകെയർ കൊണ്ട് ഇത് ഒരു ഉപകാരം കിട്ടി. ഇത് ഇടുന്നതിന് സ്ലിങ് ഇടുക, എന്താ പറയാ? ഇപ്പൊ ഞാൻ ചെയ്ത ഇപ്പൊ ഇങ്ങനെ തന്നെ സ്പ്ലിന്റ് ആക്കാം നേരല്ലേ കണ്ടോ? ഇത് സാധനം തെരഞ്ഞെടുക്കണ്ട, അങ്ങനെ കിട്ടും. ഇങ്ങനെ വെച്ചിട്ട് കിട്ടിയാലും മതി. ഒരു പേപ്പർ, the Hindu എന്നുള്ള പേപ്പറൊക്കെ വായിക്കലുണ്ടല്ലോ നിങ്ങള്. ആ അതാണ് മടക്കിയാൽ എത്ര ഉണ്ടാവും അറിയോ? ഒറ്റ ദിവസമാണ് മടക്കിയാൽ മതി. മുപ്പത്താറ് പേജാണ്. അപ്പൊ ഇതാണ് പരിപാടി കേട്ടോ.
മനസ്സിലായില്ലേ? ഇതാ ഇവിടെ ഇവിടെയും ഇവിടെയും തമ്മിൽ ആദ്യം കിട്ടും. എന്നിട്ട് ഒന്നായിട്ട് നിർത്തണം. അങ്ങനെ അയാളെ പൊക്കാൻ പോകും. ഓക്കെ, അപ്പൊ സ്പ്ലിന്റിങ്. ശരി, അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം. ഇവിടെ പിടിച്ചോളി. ഒന്നുകൊണ്ട് എങ്ങനെയാണ് ചെയ്യാന്നുള്ളത് ആദ്യം കാണുകയാണ്. അപ്പം ഈ ഈ ഭാഗത്തുള്ള എന്നിട്ട് ഇവിടെ ഞാൻ മുഴുവൻ നോക്കി ഇത് നല്ല സുഖം ഉണ്ടാവും. എന്താണ് നിൽക്കാൻ വേണ്ടി ഈ ഒരു സൂചന. അദ്ദേഹത്തിന് പിടിക്കണതൊന്ന് പറഞ്ഞു നിങ്ങൾ നോക്കണേ, അയാൾ ഷോൾഡറിൽ എങ്ങനെയാണ് ഷോൾഡറും കൂട്ടി തല എങ്ങനെ പിടിക്കുന്നത്. ആ ഒരു കാര്യം ചെയ്യാം, ഹെൽമെറ്റ്. അപ്പൊ ഹെൽമെറ്റ് ഉണ്ട് കേട്ടോ, ഹെൽമെറ്റ് ഉണ്ട്. അപ്പൊ ചിൻ സ്ട്രാപ്പ്
ഹെൽമെറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പിടിക്കും. കൈ ഇങ്ങനെ
അല്ല, അത് ഊരണ്ടേ? അല്ല, അതിന് മുമ്പ് നമ്മളെ വിൻഡോ പൊക്കി ചിൻ സ്ട്രാപ്പ് അടിക്കണം.
ചെയിൻ സ്ട്രാപ്പ് ഊരുക, വിൻഡോ പൊക്കുക.
ചിൻ സ്ട്രാപ്പ് അടിക്കണം, വീരോ വിൻഡോ വെക്കാം. എന്നിട്ടാണ് ആ പുറത്തോട്ട്
എന്നിട്ട് ഇതിന്റെ ഹെൽമെറ്റ് ഉള്ളിൽ കൂടെ കൈ കയറും. ഇതിപ്പോ ഹെൽമെറ്റ് ഉള്ളിൽ കൂടെ ഇങ്ങനെ കൈ നിരക്കി കൊണ്ടുപോകാം. സങ്കല്പിക്കുക, ഇങ്ങനെ നിരക്കി കൊണ്ടുപോയിട്ട് ഈ വിരൽ ഇവിടെ, ഈ വിരൽ വിരൽ.
ഹെൽമെറ്റ് പുറത്തന്നെ.
എന്നിട്ട് നിങ്ങളെ കയ്യിൽ താങ്ങി ലേശം ഇങ്ങനെ പൊക്കുക, ഓവർ പൊക്കരുത്. നിങ്ങളെ കയ്യിലേക്ക് താങ്ങുക ആളെ. നിങ്ങളെ കയ്യിലാണ് ഇങ്ങനെ
കൈ ഒഴിവാക്കണം, കൈ മാത്രമേ കൈ ഉള്ളൂടെ എടുക്കാൻ നല്ലത്.
ഉള്ളിൽ.
യെസ്, നിങ്ങൾ കൈ കൊടുക്കും. സുനിൽ സാർ കാണിച്ച കൈ കണ്ടു.
ആ, അടുത്ത ആളെ കൈ ഇതിനുള്ളിൽ കൂടെ, ഈ ഇവിടെ മറ്റേ കൈ ഇവിടെ, മറ്റേ കൈ ഇവിടെ.
യെസ്, ഈ കൈ കൂടിയാണ്
ഓക്കെ,
മറിക്കണമെങ്കിൽ നിങ്ങൾ രണ്ടാളും തന്നെ. ഓക്കെ, ഇനി വൺ ടു ത്രീ അടിച്ചു.
ഇനി നിങ്ങളാണ് ലീഡർ, നിങ്ങളാണ് നിയന്ത്രിക്കുക. അപ്പൊ ഇനി നിങ്ങൾ വൺ എന്ന് പറയുമ്പോൾ അലേർട്ടാണ്. ഇയാൾ വൺ എന്ന് പറയുമ്പോൾ എന്തോ ഒരു നിർദ്ദേശം വരാണ്ട് നിങ്ങൾ വിചാരിക്കണം. അപ്പൊ നിങ്ങൾ റെഡി എന്ന് പറയാം. ഇയാൾ വൺ എന്ന് പറയുമ്പോൾ നിങ്ങൾ രണ്ടാൾ റെഡി എന്ന് പറയാം. ടു എന്ന് പറയുമ്പോൾ പതുക്കെ ആളെ നിങ്ങളടുത്തേക്ക് ചെരിച്ച് തുടങ്ങുക. ത്രീ എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ട് ഇങ്ങനെ ചെരിച്ചായിട്ട് നിൽക്കുക. നിങ്ങൾ കൂടെ ചെരിക്കുക കേട്ടോ, തലയും കൂടെ ചെരിക്കുക.
ആ, മുണ്ട് പിഴിഞ്ഞ മാതിരിയോ
ടു പറയുമ്പോൾ പതുക്കെ ചെരിച്ച്
കറക്റ്റ്. ആ കയ്യൊക്കെ മേലോട്ട് വെച്ചോളി. ഇനി രണ്ടാളും കൂടി ഇവിടെ വന്നിരിക്കണം. ആരാ രണ്ടാളും? നിങ്ങൾ ഇവിടെ രണ്ടും ഇവിടെ ഇരിക്കണം. മുട്ടുകുത്തിയിരിക്കണം. ഇവർക്ക് അധികം
സ്പൈനൽ ബോർഡ് ഉണ്ടോ? ഉണ്ടോ?
ആ സ്പൈനൽ ബോർഡ് ഉണ്ടോ?
ഉണ്ട് ഇവിടെ.
സ്പൈനൽ ബോർഡ് അത്ര അടുത്ത സ്പൈനൽ ബോർഡ് ഉണ്ടായി. അപ്പൊ നിങ്ങൾ മുട്ടൊക്കെ റെഡി ആക്കിക്കോളൂ.
രണ്ടാളെ ഡ്യൂട്ടി ഇതാണ്. അതിലിങ്ങനെ ലേശം ഇങ്ങനെ പിടിക്കേണ്ടി കേട്ടോ. ഇനി അവരിങ്ങോട്ട് ശരിക്കനുസരിച്ച് നിങ്ങൾ ഇവിടെ ഇങ്ങനെ താത്തി കൊടുക്കാം. ഇനി ത്രീ ടു വൺ ആണ്. ത്രീ എന്ന് പറയുമ്പോൾ Three എന്ന് പറയുമ്പോൾ അലേർട്ടാണ്.
Three two one reverse.
ടു എന്ന് പറയുമ്പോൾ പതുക്കെ ഇതിലേക്ക് ചെക്ക് ചെയ്യുക. വൺ എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ടും.
ഫോട്ടോ എടുത്തിട്ട് മൂപ്പരെ പെരേക്ക് ഇട്ട് കൊടുക്കേണ്ടി വരും.
അപ്പൊ ഇത് ഇവര് ഇങ്ങോട്ട് ഇങ്ങനെ ചെക്ക് അനുസരിച്ച് ഇതിങ്ങനെ താത്തി കൊടുക്കുക.
ഒന്നായിട്ട് പണി എടുത്തു വരും.
ആ ആ ടു പതുക്കെ ഇതിങ്ങനെ താത്തി കൊടുത്തോളൂ.
ടു. അങ്ങനെ തന്നെ എന്നോട്ടെ കാൽ ഭാഗത്ത് നിങ്ങൾ താത്തിച്ചോളി.
താത്തിയോളി, രണ്ടോ താത്തി താത്തിയോളി.
ഇനിയാണ് നേരെ.
ഇപ്പോൾ സൈഡിലാണല്ലോ അല്ലേ? ഇനി ആളെ നേരാക്കണം. ഇനി എന്ത് ചെയ്യാ? നിങ്ങൾ ഒരാളെ കൈ
നിങ്ങൾ മുട്ടോ, നിങ്ങൾ മുട്ടോ.
നിങ്ങളെ ഇങ്ങനെ ആക്കാം. നിങ്ങളെ ഇങ്ങനെ
അവിടെ അവിടെ. യെസ്. ഈ കയ്യുമ്പോ വിട്ടിട്ട് കാര്യമില്ല. അടിയിൽ കിപ്പ് തന്നെ ഊരൽ ഊരല്ലേ.
ദൂരെ ആ
അനി നിങ്ങൾ മൂന്നാളും കൂടി എന്ത് ചെയ്യണം? വൺ എന്ന് പറയുമ്പോ കീപ്പിട്ട് വലിക്കുക. വൺ എന്ന് പറയുമ്പോ വൺ വൺ എന്ന് പറയുമ്പോ റെഡി.
വൺ പറയുമ്പോൾ അലേർട്ട് റെഡി. ടു എന്ന് പറയുമ്പോൾ കീബോർഡ് വലിക്കുക.
ടു എന്ന് പറയുമ്പോ കീപ്പിട്ട് വലിക്കുക മെല്ലെ മേപ്പെട്ട്.
ത്രീ എന്ന് പറയുമ്പോൾ മേപ്പോട്ട്
ഈ മേപ്പെട്ട് വലി മൂന്നാമത്തെ നിങ്ങൾ എന്താക്കണം? നിരക്കി നേരാക്കണം.
ഇതിന്റെ സെന്ററിലേക്ക് ആക്കണം. ഓക്കെ
ഇത് മരത്തിന്റെ മരം കയറ്റുന്ന ആൾക്കാർ ഈ കലാസികൾ നല്ല ഉഷാറായിട്ട് എടുക്കാൻ പറ്റും.
ഓക്കെ അലേർട്ട് ടു കീബോർഡ്.
ആ
ഇനി ത്രീ അങ്ങോട്ട് കയറ്റുന്നതോടുകൂടി ഇതിന്റെ സെന്ററിലേക്ക് ആക്കണം.
സെന്റർ ആവും, സെന്റർ ആവും.
ത്രീ.
ആ ചങ്ങായി നല്ല വെയിറ്റുണ്ട്. എന്താ ഉപ്പും പോലെയാണ്. കാല് നേരാക്കി.
അത് വെറും ജീവൻ പോയില്ല.
എന്തോ തിന്നല് ഏത് നേരം അതുണ്ട്. വേറൊരു ഉപകാരം അത് കഴിഞ്ഞിട്ട് പാട്ടെടുക്കാം. അതൊക്കെ ഇവരെല്ലാം എല്ലാ പണി പഠിക്കണം.
ഇനി ഇത്
പൊട്ടിച്ച് നേരത്തെ ഇവര് വേണം.
ഇതൊന്നും ആദ്യം വെക്കുന്നില്ല ഈ സംഭവം.
ഈ
നേരത്തെ
നമ്മളൊരു ഒരു പരിപാടി കഴിഞ്ഞാൽ ഇത് ഒക്കെ സെറ്റാക്കി വെക്കണം.
സാധനം ആദ്യം ഫിറ്റ് ചെയ്ത്
എടുത്തു കൊണ്ടുപോകുമ്പോൾ ഫിറ്റ് ചെയ്യുന്ന പരിപാടിയല്ല. ബെൽറ്റ് വരെ റെഡിയാക്കി വെക്കണം.
ഇതില് രണ്ട് ബെൽറ്റും കൂടി ഉണ്ടാവും. ശരിക്കും ഇതിലങ്ങനെ രണ്ട് ബെൽറ്റ് ഉണ്ടാവും. ബെൽറ്റ്. ആ അപ്പൊ രണ്ടാളങ്ങനെ മുന്നിലും ബാക്കിലും ഇങ്ങനെ ഇരുന്നോളി, രണ്ടാൾ കൂടി ഇരുന്നോളി. ഇവിടെ എന്താ വെച്ചാല് ഈ കൈ കൊണ്ട് ഒരേ കൈ എല്ലാവരും മുട്ടുകുത്തിക്കും.
നിങ്ങളോട് വന്നോളെ.
എല്ലാവരും മുട്ടുകുത്തി.
സെന്റർ പിടിക്കേണ്ടി വരും.
മുന്നിലാള് മുട്ടുത്തി മറ്റേ കാലം ഒരേ മാതിരി.
ഇത് മാത്രം മതിയാവും. നിങ്ങൾ എല്ലാവരും ഒരേപോലെ രണ്ട് മുട്ടല്ലേ?
ഓക്കെ.
രണ്ട് മുട്ടല്ലേ? അപ്പൊ നിങ്ങൾ രണ്ട് മുട്ടെത്തണം.
എന്നാ ഈ കാല് അടുത്ത സ്റ്റെപ്പിലെ പൊക്കണ്ടോ.
അടുത്ത സ്റ്റെപ്പിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അതായത് ടു.
ഓക്കെ, റെഡി.
നിങ്ങൾ നിങ്ങളോട് നിങ്ങളോട് മുട്ട് മുട്ട് അടുത്ത സ്റ്റെപ്പില്
ആ ഇനി അടുത്ത സ്റ്റെപ്പ് സ്റ്റെപ്പിലേക്ക് മുട്ട് പോക്കാൻ പറ്റും. ഇനി വൺ എന്ന് പറയുമ്പോൾ അലേർട്ടാണ്, എല്ലാവരും റെഡി എന്ന് പറയണം. ഇയാൾ വൺ എന്ന് പറയുമ്പോൾ എല്ലാവരും റെഡി എന്ന് പറയാം. ടു എന്ന് പറയുമ്പോൾ നേ ഇപ്പൊ നേരത്തെ നിങ്ങൾ നന്നായി ഈ രീതി നിൽക്കുക.
ഇപ്പൊ അങ്ങനല്ലേ? ടു എന്ന് പറയുമ്പോ എല്ലാരും ഇങ്ങനെ നിൽക്കുക.
അത്ര പൊങ്ങും വേണം.
അത്ര ലേശം പൊക്കും വേണം. ഈ കാല് പൊക്കി അതേ രീതിയിൽ കുറച്ച് പൊക്കും വേണം. ആ, പിന്നെ ത്രീ എന്ന് പറയുമ്പോൾ
ത്രീ സാവധാനത്തിൽ പറഞ്ഞാൽ മതി. അപ്പൊ തന്നെ പറഞ്ഞ് വിചാരിച്ചിട്ടാണ് പൊന്തി വിടണ്ട. ത്രീ പറഞ്ഞിട്ട് പൊന്തിയാൽ മതി.
Okay, one ready. Two എന്ന് പറയുമ്പോൾ മാത്രമേ കാല് പൊക്കാൻ പറ്റുള്ളൂ. ആ, ടു. എല്ലാവരും ഓരോ- ഓരോ കാല് അത്ര പൊക്കുക, അത്ര പൊക്കുക, അത്ര പൊക്കുക.
എല്ലാരും ഒരേപോലെ പൊക്കി പൊക്കി. അത്ര അത്ര മതി, അത്ര മതി. ഇനി വന്നില്ല നിങ്ങള് ഫുള്ളാ.
Three, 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 three.
ഏട്ടാ പോകാനുള്ള തിരക്കിലാണ്. ഇനി
എന്ന് പറയുമ്പോ എല്ലാവരും റെഡി എന്ന് പറയാം. ടു എന്ന് പറയുമ്പോൾ നേരത്തെ മാതിരി ഒരു മുട്ട്. വൺ എന്ന് പറയുമ്പോൾ താഴ്ത്തി വെക്കുക. ആ ടു എന്ന് പറയുമ്പോൾ അത്രയും താഴ്ത്തണം. വൺ എന്ന് പറയുമ്പോൾ നേരത്തെ ഓപ്പോസിറ്റ് ഒരു മുട്ടിലേക്ക്.
ആ,
വൺ.
നല്ലൊരു ക്ലാപ്പ് കൊടുക്കുക.
അത് ഞാൻ അറിയിക്കും. ഒരു വർഷത്തോളം ഗ്യാപ്പ് ഇട്ടാണ്ട് രണ്ടാമത് വന്നാൽ ഞങ്ങൾ ഇരുത്തൂല. കാരണം അത് കുറേ പഠിച്ച് മറന്നു പോയിട്ടുണ്ടാവും. അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾ അറിയിക്കും, അറിയിച്ച് നിങ്ങൾ അതിൽ പങ്കെടുക്കുക. മൂന്നാമത്തെ അതുപോലെ തന്നെ പങ്കെടുക്കുക. സംശയങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യും, ഗ്രൂപ്പിൽ ഞങ്ങൾ അറിയിക്കും. പിന്നെ അതുപോലെ തന്നെ ക്ലാസ്സിന്റെ ഇനി ഈ ടൈം പ്രതീക്ഷിച്ച് വരണ്ട.